കുപ്രസിദ്ധ മോഷ്ടാവ് മണവാളൻ ഷാജഹാൻ വീണ്ടും പിടിയിൽ. പെരുമണ്ണ ചെട്ടിയാംകിണറിലെ വീട്ടിൽ നിന്നും എഴുപത്തി അയ്യായിരം രൂപ കവർന്ന കേസിലാണ് ഷാജഹാൻ വീണ്ടും കൽപ്പകഞ്ചേരി പോലീസിന്റെ പിടിയിലാകുന്നത്. വേങ്ങരയിൽ നിന്നാണ് ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. Kerala ത്തിലെ വിവിധ ജില്ലകളിലും കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലുമായി നൂറിലധികം മോഷണ കേസുകൾ മണവാളൻ ഷാജഹാന്റെ പേരിൽ നിലവിലുണ്ട്. E channel news, Puthanathani.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses: P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.